സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി ദൃശ്യങ്ങളുടെ കലവറയായ പാലുകാച്ചി മലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ശാന്തിഗിരി എന്ന കൊച്ചുഗ്രാമം. മഴക്കാലത്ത് ശാന്തിഗിരി എന്ന കൊച്ചുഗ്രാമത്തെ പ്രകൃതിയൊരുക്കുന്ന വിസ്മയക്കാഴ്ചകൾ ആരെയുമൊന്ന് മോഹിപ്പിക്കുന്ന തരത്തിലാണ്. ശാന്തിഗിരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ ആരെയും മനം മയക്കും. കൂടാതെ ചെറു അരുവികളും ഇറ്റിറ്റു വീഴുന്ന ജലവും കോടമഞ്ഞും തണുപ്പും ഇളങ്കാറ്റുമെല്ലാം ശാന്തിഗിരി എന്ന കൊച്ചുഗ്രാമത്തെ മനോഹരമാക്കുന്നവയാണ്. മഞ്ഞണിഞ്ഞ മലനിരകളും ഹൃദ്യമായ കാലാവസ്ഥയുമാണ് ശാന്തിഗിരിയെ പ്രിയങ്കരമാക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാര സാധ്യതകൾ ശാന്തിഗിരി എന്ന കൊച്ചുഗ്രാമം തുറന്നിടുമ്പോഴും അത് പ്രയോജനപ്പെടുത്താൻ അധികാരികൾക്ക് സാധിക്കുന്നില്ല. വിനോദസഞ്ചാരികൾ എന്ന പേരിൽ ശാന്തിഗിരി പ്രദേശത്ത് എത്തുന്ന ആളുകൾ മദ്യപിച്ച് കുപ്പികൾ വലിച്ചെറിയുന്നതും പതിവ് കാഴ്ചയാണ്. ശാന്തിഗിരി പ്രദേശത്തെ മഴക്കാല ടൂറിസവുമായി ബന്ധപ്പെടുത്തി ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ സജീവൻ പാലുമി HIVISION ന്യൂസിനോട് പറഞ്ഞു.
മഴക്കാലമായി കഴിഞ്ഞാൽ ഒരു ഏകദേശം മഴക്കാല ടൂറിസം എന്നുള്ള നിലയിൽ നല്ല ഭംഗിയും ഉള്ള ഒരു മേഖല കൂടിയാണ്. അതിൻ്റെ എടുത്തു പറയാനെന്ന് പറഞ്ഞാൽ പാലുകാച്ചി മല, കൂടാതെ വിവിധ മലനിരകൾ, അതിൽ രാവിലെയും വൈകുന്നേരവും വ്യത്യസ്ത കാലാവസ്ഥകളിൽ ഒരു വ്യത്യസ്ത തരത്തിലുള്ള കോട മഞ്ഞുകൾ കാറ്റ് കൊണ്ട് അടിച്ച് വരുന്നതും, അങ്ങനെ അതുകൂടാതെ നിരവധി തോടുകൾ, ചെറു തോടുകൾ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള ഭംഗി, കൂടാതെ നല്ല പച്ചപ്പ് ഉള്ള മേഖല കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിരവധി ആളുകൾ വന്നു പോവുകയും അതിൻ്റെ കൂടെ തന്നെ മറ്റ് മോശമായ പ്രവൃത്തികൾ, അതായത് വഴി സൈഡിൽ കൂടെ മദ്യപിച്ച് മദ്യപിച്ച് കുപ്പികൾ വലിച്ചെറിയുന്ന അങ്ങനെയുള്ളൊരു സംവിധാ സാഹചര്യം കൂടെ കണ്ടുവരുന്നുണ്ട്. അപ്പം അതൊരു ടൂറിസം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള വരുമ്പോൾ മറ്റുള്ളവർക്ക്, അതായത് ഇത് ഉപയോഗിക്കാത്ത ആളുകൾ വരുന്ന ആളുകൾക്ക് അതൊരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് കണ്ടുവരുന്നുണ്ട്.
മലകളും ചെറുഅരുവികളും വനാതിർത്തി പങ്കിടുന്ന ശാന്തിഗിരി എന്ന കൊച്ചു ഗ്രാമത്തെ ടൂറിസം സ്പോട്ടാക്കി മാറ്റാൻ അധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സജീവ് നായർ, HIVISION ന്യൂസ്, കേരളം.